Hello, journey with Padma Moideen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ചക്കക്കുരു തവരയില ഉപ്പേരി. കൂടുതൽ അളവിൽ ഇരുമ്പ്, ആൻറ്റി ഓക്സിഡൻസായ വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ, അതേപോലെ എല്ലുകൾക്ക് ബലം നൽകുന്ന കാൽസ്യം, നല്ല നാരടങ്ങിയ ഔഷധ ഗുണമുള്ള ഇലയാണ് തവരയില. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ: വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്ന മുളക് ഇടിച്ചത്, വേവിച്ച് മഞ്ഞളിട്ട് വേവിച്ച ചക്കക്കുരു, ഉടച്ച ചക്കക്കുരു, തേങ്ങ, കറിവേപ്പില. ചീനച്ചട്ടി, ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഇടിച്ച മുളകിട്ട് ഒന്നുകൂടി വഴറ്റി അതിനകത്തേക്ക് വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റുക. ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് നന്നായി ഇളക്കിയതിന് ശേഷം അതിനകത്തേക്ക് തേങ്ങയിട്ട് ഇളക്കുക. തേങ്ങ ഒന്ന് ചെറുതായി മൂത്ത് വന്നതിന് ശേഷം ഉപ്പിട്ട് തിരുമ്പി വെച്ച നമ്മുടെ തവരയില അതിനകത്തേക്കിട്ട് ഇളക്കുക. പ്രത്യേക കാര്യം, ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇലവർഗ്ഗങ്ങൾ പാചകം ചെയ്താൽ ഭക്ഷണത്തിൽ അയൺ കണ്ടൻറ്റ് കൂടാൻ സഹായിക്കുന്നു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചക്കക്കുരുവാണ് ചേർക്കാൻ പോകുന്നത്. ചക്കക്കുരുവിൽ ധാരാളം B vitamins, minerals, fibre content തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നു. വേവിച്ച് വെച്ച ചക്കക്കുരു ഇതിനകത്തേക്ക് ചേർത്ത് നന്നായി ഇളക്കി നല്ല ചൂടോടെ ഉപയോഗിക്കാവുന്നതാണ്.